ഹായ്, എല്ലാവർക്കും മദർ ലൈഫ് പ്ലാന്റ്സിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഒരേ ഒരു ചെടിയാണ് കേട്ടോ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അതിമനോഹരിയായ ഒരു പൂച്ചെടിയാണ്. കാരണം lilli ചെടിയിലെ രാജകുമാരി എന്നറിയപ്പെടുന്ന ലിലിയമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് വളരെ റെയറായിട്ടുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. നമുക്ക് ചില സമയങ്ങളിൽ മാത്രമേ ഇത് കിട്ടുകയുള്ളൂ. അപ്പം ഈ ഒരു അവസരം നിങ്ങളാരും മിസ്സ് ചെയ്യരുത്. ഇതാണ് പിന്നെ ഇതിൻ്റെ പ്ലാന്റ് എന്ന് പറഞ്ഞിട്ട് നല്ല വലിയ ഫ്ലവറാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് നല്ല രസമല്ലേ ഇത് കാണാനായിട്ട്. അതിനകത്തിലെ ബഡ്സും ഉണ്ടായിരുന്നു. ഇത് പക്ഷെ ഒരു 2 ദിവസം മാത്രമേ ഈ പൂക്കൾ നിൽക്കുകയുള്ളൂ കേട്ടോ. പക്ഷെ നല്ല രസമാണ് ഇത് കാണാനായിട്ട്. കണ്ടോ, എന്ത് അതിമനോഹരമായ പൂവാന്ന് നോക്കിയേ. അപ്പം ലില്ലിയം ഇത് 2 കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. യെല്ലോയും പിങ്കും ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. പക്ഷെ വേറെ കുറേ കളേഴ്സ് ഉണ്ട്, പക്ഷെ അതൊന്നും നമുക്ക് കിട്ടാനായിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഈ 2 കളറാണ് ഉള്ളത്. അപ്പം ഇത് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ ഓർഡർ ചെയ്യുക. കൂടാതെ മദർ ലൈഫ് പ്ലാന്റ്സിൻ്റെ വീഡിയോസും ചെടികളുമൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് അടിച്ചേക്കണേ. കൂടാതെ തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് അടുത്ത വീഡിയോയിൽ അതിമനോഹരമായ മദർ ലൈഫ് പ്ലാന്റ്സിൻ്റെ അടുത്ത വീഡിയോയ്ക്കായിട്ട് വെയിറ്റ് ചെയ്യുക. അതുവരേക്കും ബൈ.